വന്ന വഴി അറിഞ്ഞില്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ അവസ്ഥ പന്നിക്ക് മുന്നിൽ മുത്തിട്ട പോലെയാകും മാർത്തോമാ നസ്റാണികളുടെ ചരിത്രം സഭയുടെ ചരിത്രമാണ് അത് എൻ്റെ വിഷയമല്ല എന്ന് ചിന്തിച്ചാൽ പിന്നെ സഭയുമായി എന്ത് ആത്മബന്ധമാണ് സഭയ്ക്കകത്ത് ആകെ പ്രശ്നങ്ങളാച്ച അഭിമാനിക്കാൻ മാത്രം കരുത്തുള്ളതാണ് സീറോ സഭ വളർന്നു വന്ന വഴികൾ സഭയിലെ പ്രശ്നങ്ങളുടെ കണക്കല്ലേ എണ്ണിയിട്ടുള്ളൂ സഭ ചെയ്ത നന്മയുടെ കണക്കുകൾ കൂട്ടിയിട്ടുണ്ടോ ആ തട്ട് എന്നും എക്കാലവും എവിടെയും താണു തന്നെയേ ഇരുന്നിട്ടുള്ളൂ ഈശോ മെസ്സിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എല്ലാ വർഷവും നാം സഭാദിനം എന്ന പേരിട്ട് വിളിച്ചുകൊണ്ട് തോമാസ് ലിഹായെ ചേർത്ത് വെച്ച് കടമുള്ള ദിവസമൊക്കെയായി കണ്ട് ആ ദിവസം ദുക്രാന തിരുനാളൊക്കെ ആചരിക്കാറുണ്ട് തോമാസ് ലിഹായുടെ പാരമ്പര്യ വഴിയിലൂടെ വളർന്നു വന്ന മാർത്തോമാ കുറിച്ചും പിന്നീട് സിറോമലബാർ സഭ എന്ന രീതിയിൽ അതിനെ പേര് വിളിക്കപ്പെടുന്നതിനെ കുറിച്ചുമൊക്കെ ചിലപ്പോൾ നാം കേട്ടിട്ടുണ്ടാവും ഈ കാലത്തിനിടയ്ക്ക് ആഗോള സഭയിലും സീറോ മലബാർ സഭയ്ക്കകത്തും അനേകം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചർച്ചകളുടെ രൂപത്തിലോ ശീഷ്മ എന്ന രീതിയിലോ ഇനി അല്ലാത്ത വിധത്തിലോ ഒക്കെ കടന്നു വന്നിട്ടുണ്ട് ഭാവിയിലും വരാം പലതും നമ്മൾ ജനിക്കുന്നതിന് മുൻപോ ചിലത് ഈ കാലത്തോ ഇനി ചിലതൊക്കെ നമ്മുടെ മരണശേഷമോ ഒക്കെ സംഭവിച്ച് കടന്നു പോകുന്നതുമായിരിക്കാം ഈ കൂട്ടത്തിൽ നാമും കടന്നുപോകും പ്രശ്നങ്ങളും പിന്നെ അത് ചരിത്രമാകും എന്നാൽ കരിവാരി തേക്കാൻ അകത്തു നിന്നും പുറത്തു നിന്നും ഒക്കെ ആളുകൾ എന്നും അന്നൊക്കെ മുറിവേറ്റത് ഒരാൾക്ക് മാത്രമാണ് കർത്താവിന് മാത്രം അതുകൊണ്ടാണ് പലരും കുലുക്കാൻ നോക്കിയിട്ടും സഭ ഇന്നും തഴച്ച് വളർന്നുകൊണ്ടിരിക്കുന്നത് പക്ഷെ ഒരു കാര്യം സഭയിലെ പ്രശ്നങ്ങളുടെ കണക്കല്ലേ എണ്ണീട്ടുള്ളൂ സഭ ചെയ്ത നന്മയുടെ കണക്ക് കൂട്ടിയിട്ടുണ്ടോ ആ തട്ട് എന്നും എക്കാലവും എവിടെയും താണു തന്നെയേ ഇരുന്നിട്ടുള്ളൂ അതിനാൽ ഇന്നത്തെ ഫെയ്ത്ത് ടിപ്സിൽ ഇന്ത്യയിലെ സഭയെ അതിൻ്റെ ചരിത്രത്തെ വളർച്ചയെ ചുരുക്കത്തിൽ ഒന്ന് അറിയാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം ആദ്യമേ തന്നെ അഭിമാനത്തോടെ നമുക്ക് പറയാം രണ്ടായിരം വർഷത്തെ വിശ്വാസ പാരമ്പര്യമുള്ള സഭയാണ് ഇന്ത്യയിലെ സഭ പ്രത്യേകിച്ച് കേരളത്തിലെ സഭ എന്നു എന്ന് വെച്ചാൽ ഈശോയുടെ ശിഷ്യരിൽ ഒരുവനായി എ ഡി അൻപത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരിലെത്തിയ തോമസ് ലിഹയുടെ വരുവോടു കൂടിയാണ് ഈശോയിലുള്ള വിശ്വാസം ഇന്ത്യയിലെത്തുന്നത് അങ്ങനെ വിശ്വാസം സ്വീകരിച്ചവരെല്ലാം മാർത്തോമാ നസ്രാണികൾ എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടു തുടങ്ങി എന്ന് പറഞ്ഞാൽ ഓരോരോ അപ്പസ്തോൽമാർ വഴി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഓരോ രാജ്യത്തും അതത് സംസ്കാരത്തിൽ രൂപപ്പെട്ട ഇരുപത്തിനാല് വ്യക്തിഗത സഭകളിൽ ഒന്നാണ് കത്തോലിക്ക സഭയിലെ മാർത്തോമാ നസ്രാണികളുടെ ഈ സിറോ മലബാർ സഭ ഇന്ത്യയിലെ ഇന്നത്തെ കത്തോലിക്ക സഭ സിറോ മലബാർ സഭ ലത്തീൻ സഭ സിറോ മലങ്കര സഭ എന്നീ മൂന്ന് സഭകൾ ഒന്ന് ചേരുന്നതാണ് ഇനി സിറോ മലബാർ സഭയെ മനസ്സിലാക്കാൻ ഈ സഭയുടെ പൂർവ്വ ചരിത്രവും പിന്നീട് വന്ന മാറ്റങ്ങളും ഈ കാലഘട്ടത്തിലെ രീതികളുമൊക്കെ മനസ്സിലാക്കിയാലേ സാധിക്കും ചരിത്ര സാഹചര്യങ്ങളുടെയും പാരമ്പര്യത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് സഭയുടെ പഴയകാല ചരിത്രത്തെ കുറിച്ച് നാം മനസ്സിലാക്കുന്നത് വിശുദ്ധ തോമാസ് ലിഹയുടെ പ്രേക്ഷിത പ്രവർത്തന ഫലമായിട്ടാണ് കേരളത്തിൽ ക്രിസ്തീയ സഭ വളർന്നു വന്നതെന്ന് നമുക്കറിയാം പാരമ്പര്യം പറയുന്നതനുസരിച്ച് തോമാസ് ലിഹ ഇവിടെ കേരളത്തിൽ ഏഴ് പള്ളികൾ സ്ഥാപിച്ചുവെന്നാണ് ഏഴ് പള്ളികൾ എന്നാൽ ഏഴ് പഴയ ക്രിസ്തീയ കേന്ദ്രങ്ങളെ കൂട്ടായ്മകളെയാണ് ഉദ്ദേശിക്കുന്നത് കൊടുങ്ങല്ലൂർ കോട്ടക്കാവ് പാലയൂർ കോക്കമംഗലം നിരണം കൊല്ലം നിരക്കൽ എന്നിവയാണവ പിന്നീട് എ ഡി എഴുപത്തിരണ്ടിൽ തോമാസ് ലിഹ മൈലാപ്പൂർ വെച്ച് രക്തസാക്ഷിയായി ആ കാലം മുതൽ മൈലാപ്പൂരിലുള്ള തോമാസ് ലിഹയുടെ കബറിടം ഭാരതീയ ക്രിസ്ത്യാനികൾക്ക് തീർത്ഥാടന സ്ഥലമായിരുന്നു ഇനി ഭാരതത്തിലെ ക്രൈസ്തവ ചരിത്രത്തോട് ബന്ധപ്പെട്ടാണ് മലബാർ തീരത്തെ യഹൂദ കേന്ദ്രങ്ങൾ ഈ യഹൂദ കേന്ദ്രങ്ങൾ ആയിരുന്നിരിക്കണം തോമാസ് ലിഹായിക്ക് വിശ്വാസ പ്രചരണത്തിന് ആദ്യം സാഹചര്യവും അവസരവും ഒരുക്കിയത് അപ്പസ്തലന്മാർ രൂപം കൊടുത്ത എല്ലാ സഭകൾക്കും എന്ന പോലെ മാർത്തോമാ സ്ലിഹ സ്ഥാപിച്ച ഇന്ത്യയിലെ സഭയിലും ഡീക്കന്മാരും വൈദികരും മെത്രാനും ഉൾപ്പെട്ട് നേതൃത്വം ഉണ്ടായിരുന്നതായി പാരമ്പര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതായത് മാർഗം കളിയിലും റംബാൻ പാട്ടിലും മാർത്തോമാരുടെ നടപടി എന്ന ഗ്രന്ഥത്തിലുമൊക്കെ സഭാ ശുശ്രൂഷയ്ക്കായി സ്ലിഹ അജപാലകരെ നിയമിച്ചു എന്ന് പറയുന്നുണ്ട് ചരിത്രം പറയുന്നതനുസരിച്ച് ആദ്യം കൊടുങ്ങല്ലൂരായിരുന്നു സഭയുടെ ആസ്ഥാന കേന്ദ്രം പിന്നീട് കാലങ്ങൾക്കിപ്പുറം പോർച്ചുഗീസുകാരുടെ കേന്ദ്രമായി കൊടുങ്ങല്ലൂർ മാറിയപ്പോഴാണ് മാർത്തോമ നസ്രാണികളുടെ ആസ്ഥാനം അങ്കമാലിയിലേക്ക് മാറുന്നത് ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിലെ മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് പേർഷ്യൻ സഭയുമായി ബന്ധങ്ങൾ ഉണ്ടായിരുന്നു പേർഷ്യയും കേരളവും തമ്മിലുള്ള കച്ചവടങ്ങൾ ചിലപ്പോൾ ഈ ബന്ധം ഉറപ്പിക്കാനായിട്ട് സഹായകമായിട്ടുണ്ടാകാം കൂടാതെ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ് ക്നായിത്തൊമ്പന്റെ നേതൃത്വത്തിൽ കേരളത്തിലേക്കുള്ള കുടിയേറ്റത്തെ സംബന്ധിച്ച പാരമ്പര്യം ഏ ഡൂറ്റി നാല്പത്തിയഞ്ചിൽ എഴുപത്തിരണ്ട് കുടുംബങ്ങൾ പേർഷിലെ ക്നായി എന്ന ഗ്രാമത്തിൽ നിന്ന് മലബാറിലേക്ക് വന്നു അവര് കൊടുങ്ങല്ലൂരിൽ ചേരമാൻ പെരുമാളിന്റെ കൊട്ടാരത്തിന്റെ തെക്കു ഭാഗത്ത് താമസിച്ചതുകൊണ്ടാകണം സീറോ മലബാർ സഭയിലെ ക്നാനായ സമൂഹത്തിന് തെക്കുംഭാഗർ എന്ന പേരുകൂടി ഉണ്ടായത് എന്നാൽ കൊട്ടാരത്തിന്റെ വടക്കു ഭാഗത്തായി താമസിച്ചിരുന്ന നാട്ടു ക്രിസ്ത്യാനികൾ വടക്കുംഭാഗർ എന്ന പേരിൽ അറിയപ്പെട്ടു ഈ കാലം മുതലേ സുറിയാനി ഭാഷ ആരാധന ഭാഷയായി മാർത്തോമ നാസ്രാണികൾ ഉപയോഗിച്ചു പോന്നിരുന്നു എന്നതും മാർത്തോമ നാസ്രാണികളുടെ പ്രത്യേകതയായിരുന്നു പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് ആധിപത്യം ശക്തമാകുന്നതുവരെ പേർഷ്യൻ സഭയുമായുള്ള ഈ ബന്ധം തുടർന്നു പോന്നു നാലാം നൂറ്റാണ്ട് മുതൽ പേർഷ്യയിൽ നിന്ന് മെത്രാന്മാർ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട് കുറെ കാലത്തേക്ക് പേർഷ്യൻ സഭ ഇന്ത്യയിലെ സഭയുടെ മേൽ ഭരണാധികാരമുള്ള സഭയായി വർത്തിച്ചിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ടെങ്കിലും ഏഴാം നൂറ്റാണ്ടിൽ ഈ അധികാരം നിർത്തൽ ചെയ്തു തൽഫലമായി ഇന്ത്യൻ സഭ പാത്രിയാർക്കിന്റെ കീഴിലുള്ള ഒരു സ്വതന്ത്ര മെത്രാപോളിറ്റിയൻ സഭയായി കണക്കാക്കപ്പെടുകയും ചെയ്തു ഇന്ത്യയുടെ മുഴുവൻ്റെയും മെത്രാപോളിറ്റിയായി അധികാരമുള്ള ഒരാളെ പേർഷ്യൻ സഭയുടെ പാത്രിയാർക്കീസ് പട്ടം നൽകി നിയോഗിക്കുന്ന പതിവ് പിന്നീട് കടന്നു വന്നു ഇന്ത്യൻ മുഴുവന്റെയും മെത്രാപോലിത്ത എന്ന അംഗീകാരത്തോടെയാണ് സഭാതലവൻ അറിയപ്പെട്ടിരുന്നത് മാർത്തോമാ ക്രിസ്ത്യാനികളുടെ മേൽ നിയമപരമായ അധികാരം പൗരസ്ത്യ പൗരസ്ത്യസഭയുടെ പാത്യാർക്കിയസനായിരുന്നു എന്നിരുന്നാലും സഭയുടെ ആധ്യാത്മിക തലവനായിരുന്നു എന്നതിലല്ലാതെ ഭരണത്തിൽ അദ്ദേഹം ഇടപെട്ടിരുന്നില്ല അതുകൊണ്ട് പേർഷ്യൻ സഭയുമായുള്ള ബന്ധം ഇന്ത്യൻ സഭയുടെ സ്വയാധികാരത്തിന് ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാം മാർത്തോമ ക്രിസ്ത്യാനികളുടെ സഭയിൽ മാത്രം കാണുന്ന ഒന്നാണ് ആർച്ചുഡീക്കൻ പദവി സഭയുടെ മേൽ എല്ലാ അധികാരങ്ങളുമുള്ള വ്യക്തിയായിരുന്നു ആർച്ച ഡീക്കൻ ഇന്ത്യ മുഴുവൻ്റെയും ആർച്ച ഡീക്കൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ജാതിക്ക് കർത്തവ്യൻ എന്നാണ് സഭയുടെ ആർച്ച ഡീക്കനായ വൈദികനെ പ്രാദേശിക ഭാഷയിൽ വിളിച്ചിരുന്നത് പള്ളിയോഗങ്ങളിലൂടെ സഭയുടെ ഭരണം ആർച്ചഡീക്കൻ നിർവഹിച്ചു പോന്നു പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെ കൃത്യമായി പറഞ്ഞാൽ ആർ ചുരയ്ക്കൻ മാത്യു ആയിരത്തി എഴുന്നൂറ്റി ആറിൽ മരിച്ചതോടെ പോർച്ചുഗീസ് മിഷണറിമാരുടെ പ്രവർത്തന ഫലമായി പരമ്പരാഗതമായി സഭയുടെ ഈ നേതൃത്വ രീതി എന്നേക്കുമായി ഇല്ലാതായി തീർന്നു സഭയുടെ വളർച്ചയുടെ അടുത്തൊരു ഘട്ടമായിട്ടാണ് പോർച്ചുഗീസുകാരുടെ വരവ് അങ്ങനെ വാസ്കോഡി ഗാമ പോർച്ചുഗലിൽ നിന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോട് വന്നിറങ്ങി ഗാമയുടെ നേതൃത്വത്തിൽ മലബാറിലേക്ക് വന്ന ഈ സംഘത്തിൻ്റെ പ്രധാന ഉദ്ദേശം കച്ചവടമായിരുന്നെങ്കിലും അതോടൊപ്പം മതപരമായ ചില താൽപ്പര്യങ്ങളും ഉണ്ടായിരുന്നു ദക്ഷിണേന്ത്യയിലെ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് തൻ്റെ നാട്ടിൽ തിരിച്ചെത്തിയ വാസ്ഗോഡ ഗാമ ചില കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു ഒപ്പം പോർച്ചുഗലിലെ രാജാവിനെ ഇന്ത്യയിലെ കാര്യങ്ങൾ അറിയിക്കാനും അദ്ദേഹം മറന്നില്ല അങ്ങനെ ആയിരത്തി അഞ്ഞൂറിൽ അൽവാരസ് കബ്രാളിൻ്റെ നേതൃത്വത്തിൽ രണ്ടാമത് വന്ന പോർച്ചുഗീസ് സംഘത്തോടൊപ്പം മിഷണറിമാരായ വൈദികരുമുണ്ടായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ വാസ്ഗോഡ ഗാമ വീണ്ടും ഇന്ത്യയിലെത്തി എന്നാൽ കോഴിക്കോടിനേക്കാൾ കൊച്ചിയാണ് പോർച്ചുഗീസ് സംഘം തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുള്ള താവളമാക്കി മാറ്റിയത് പിന്നീട് മൂന്നാം പൗലോസ് മാർപ്പാപ്പയുടെ കൽപ്പന പ്രകാരം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ ഗോവയിൽ ഒരു രൂപത സ്ഥാപിതമായി പോർച്ചുഗീസുകാരുടെ ഇടപെടൽ വഴി ഗുഡ് ഹോപ്പ് മുനമ്പ് മുതൽ ചൈന വരെയുള്ള കിഴക്കൻ രാജ്യങ്ങളെല്ലാം ഈ ഗോവ രൂപതയുടെ കീഴിൽ വന്നു അധികം താമസിയാതെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ടിൽ കൊച്ചി രൂപതയും സ്ഥാപിതമായി ഈ സാഹചര്യത്തിൽ മാർത്തോമ ക്രിസ്ത്യാനികളുടെ സഭ നേരിട്ടത് പോർച്ചുഗീസുകാരുടെ വെല്ലുവിളിയാണ് വിദേശ ക്രിസ്ത്യാനികളുമായും അവരുടെ പോർച്ചുഗീസ് അധികാരികളുമായും നിരന്തരം തർക്കങ്ങൾ നടന്നു എന്ന് വെച്ചാൽ സഭയുടെ ഭരണക്രമം തന്നെ തകർന്നു എന്ന് പറയുന്നതാണ് കൂടുതൽ വാസ്തവം അങ്ങനെ ആയിരത്തി വർഷങ്ങളായി ഇന്ത്യൻ സഭയ്ക്കുണ്ടായിരുന്ന സ്വയാധികാരവും തനിമയും പാരമ്പര്യമൊക്കെ നഷ്ടപ്പെട്ടു ഇന്ത്യയിൽ വന്ന മിഷണറിമാർ പ്രതിനിധാനം ചെയ്ത പാശ്ചാത്യ സഭയും മാർത്തോമ ക്രിസ്ത്യാനികളുടെ പൗരസ്ത്യ സുറിയാനി സഭയും തമ്മിൽ കാഴ്ചപ്പാടിലും മനോഭാവത്തിലും വലിയ വ്യത്യാസങ്ങളുണ്ടായിരുന്നു പോർച്ചുഗീസുകാരെ സംബന്ധിച്ച് സഭയുടെ ശുദ്ധമായ രൂപം ലത്തീൻ പാരമ്പര്യമുള്ള പാശ്ചാത്യ സഭയായിരുന്നു പോർച്ചുഗീസുകാർ മറ്റെല്ലാ സഭകളിലും എന്നതുപോലെ മാർത്തോമാ ക്രിസ്ത്യാനികളോടും ധാരണയും സഹാനുഭൂതിയുമൊക്കെ പുലർത്തിയിരുന്നു എന്നുള്ളത് ശരിയാണ് പക്ഷേ എപ്പോഴും അവരുടെ ക്രൈസ്തവ ആരാധന രീതികളാണ് ശരി എന്ന വാദം അവരുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുവെച്ചാൽ സമ്പൂർണ്ണ ക്രൈസ്തവരാകാൻ അവർ ശരിയെന്ന് കരുതിയ പാശ്ചാത്യ ലത്തീൻ രീതികളെ അംഗീകരിക്കണം എന്ന നിലപാട് അവർ കൈക്കൊണ്ടു ഇവിടുത്തെ രീതികളും സംസ്കാരത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ട ആരാധന പാരമ്പര്യവുമെല്ലാം തെറ്റായിട്ടാണ് അവർ മനസ്സിലാക്കിയത് അതിനാൽ ക്രൈസ്തവരെല്ലാം എല്ലാറ്റിനും പോർച്ചുഗീസുകാരോട് പൊരുത്തപ്പെട്ടിരിക്കണം എന്നാൽ ഇവിടെ ജനിച്ച് ജീവിച്ചു വളർന്ന് ആരാധന വിശ്വാസ രീതികൾ പരിശീലിച്ച മാർത്തമാ ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്ന കാഴ്ചപ്പാട് അവരിൽ നിന്നും തികച്ചു വ്യത്യസ്തമായിരുന്നു മാർത്തോമാ ക്രിസ്ത്യാനികളും പോർച്ചുഗീസുകാരും ക്രൈസ്തവർ തന്നെയാണ് ഇരു കൂട്ടരും സാർവത്രിക സഭയിൽ ഉൾപ്പെട്ടവരുമാണ് ഓരോ പ്രാദേശിക സമൂഹത്തിനും അത് അതിൻ്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ടല്ലോ സഭയിലെ അച്ചടക്കം ഉൾപ്പെടെ ഈ പ്രത്യേക ആചാര അനുഷ്ഠാനങ്ങൾ അപ്പസ്തോൽമാരുടെ കാലം മുതലേ തുടങ്ങിയതുമാണ് സാമൂഹികവും സാംസ്കാരികവുമായ ഇത്തരം കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതും ശരിയുള്ള കാര്യമല്ല ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളോളം പാവനമായി കരുതി ആചരിച്ചു പോന്നവയാണ് അവയൊക്കെ ഇത്രയൊക്കെ ആയിട്ടും പാശ്ചാത്യ ക്രൈസ്തവ ആചാരങ്ങളിൽ ആവശ്യമെന്ന് തോന്നിയവ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ മടി അടികാണിച്ചുമില്ല എന്നാൽ ലത്തീൻ ക്രൈസ്തവ രൂപം മാത്രമാണ് യഥാർത്ഥ ക്രിസ്തു മതമെന്ന് സങ്കല്പിക്കാൻ അവർക്കൊരിക്കലും കഴിഞ്ഞിരുന്നില്ല ഇതിനിടയിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിൽ വിശുദ്ധ ഫ്രാൻസിസേവർ ഇന്ത്യയിൽ വന്നിരുന്നു മാർത്തമാ ക്രിസ്ത്യാനികളുമായി സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും അധിഷ്ഠിതമായ നല്ലൊരു ബന്ധമാണ് ഫ്രാൻസിസ് സേവർ നമ്മളുമായിട്ട് ഉണ്ടായിരുന്നത് മാർത്തമാ ക്രിസ്ത്യാനികളെക്കുറിച്ചും അവരുടെ മെത്രാപോലിത്തയെക്കുറിച്ചുമൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയാണ് ഫ്രാൻസിസ് ഫ്രാൻസിസീവർ തൻ്റെ കത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പക്ഷേ പോർച്ചുഗീസുകാരുടെ മനോഭാവം മറ്റൊന്നായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ പേരിഷയിൽ നിത്തിയ മാർ ജോസഫ് മെത്രാപോലിത്തക്ക് പോർച്ചുഗീസുകാരിൽ നിന്നും വളരെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു മാർ ജോസഫിൽ പാഷണ്ഡത ആരോപിച്ച് വിസ്താരത്തിന് ലിസ്ബണിലേക്കും അവിടുന്ന് റോമിലേക്കും അദ്ദേഹത്തെ കൊണ്ടുപോവുകയും അങ്ങനെ റോമിൽ വെച്ച് ആയിരത്തി അഞ്ഞൂറ്റി മാർ ജോസഫ് നിര്യാതനായി അങ്ങനെ മലബാറിൽ മെത്രാപോലിത്ത ഇല്ലാതെ വന്നപ്പോൾ ഇവിടുത്തെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ അപേക്ഷ പ്രകാരം പേർഷ്യൻ പാർത്രിയാർഗീസ് മാർ അബ്രാഹത്തെ മലബാറിലേക്ക് അയച്ചു മാർ അബ്രാഹത്തിനോടും പോർച്ചുഗീസുകാരുടെ രീതി മറ്റൊന്നായിരുന്നില്ല അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ അവസാനത്തെ പൗരസ്ത്യ സുറിയാനി മെത്രാപോലിത്തിയായി മാർ അബ്രാഹം അന്തരിച്ചു മാർ അബ്രാഹത്തിന്റെ മരണത്തോടെയാണ് മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിലെ നിർണായകമായ സംഭവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് ഗോവയിലെ ആർച്ച് ബിഷപ്പായ അലക്സിസ് മെനേസിസ് മെത്രാപോലീത്ത മലബാറിലേക്ക് തിരിച്ചു കൊച്ചിയിലെത്തിയ ആർച്ച് ബിഷപ്പ് മാർത്തോമ ക്രിസ്ത്യാനികളുടെ കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് തുടങ്ങി എതിർപ്പുകൾ ഉണ്ടായപ്പോൾ അതിനെ അതിജീവിക്കാൻ അദ്ദേഹം മാർത്തോമ ക്രിസ്ത്യാനികളുമായി സൗഹൃദം സ്ഥാപിച്ചും പലർക്കും പട്ടം നൽകിയും സമ്മാനങ്ങൾ നൽകിയുമൊക്കെ വളരെ പേരെ തനിക്ക് അനുകൂലമാക്കാനായിട്ട് സാധിച്ചു ഇക്കാലത്ത് അദ്ദേഹത്തിന് നേതൃത്വത്തിൽ ഉണ്ടായ സിനഡാണ് ഉദയം പേര് സൂനഹദോസ് എന്ന പേരിൽ നമ്മൾ വേദപാഠ ക്ലാസ്സിൽ പഠിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ ഇരുപതിന് ഈ സൂനഹദോസ് തുടങ്ങി ഈ സിനഡ് വഴിയായി ശക്തമായ എതിർപ്പുകളെ ഇല്ലാതാക്കിക്കൊണ്ട് സത്യവിശ്വാസ സംരക്ഷണം എന്ന ലക്ഷ്യത്തിൽ സുറിയാനി ആരാധനക്രമം അപ്പാടം മാറ്റി പകരം ലത്തീൻ രീതിയിലുള്ള ആരാധനക്രമവും പാശ്ചാത്യ സഭാരീതികളും നടപ്പിലാക്കുന്നതിന് ആർച്ച് ബിഷപ്പ് മെനേസസിന് സാധിച്ചു ഒരു തദ്ദേശീയ സഭയുടെ പതിവുകൾക്ക് ഘടകവിരുദ്ധമായ തീരുമാനങ്ങളാണ് സുനഹദോസിലൂടെ നിർദ്ദേശിക്കപ്പെട്ടത് കൂടാതെ സുറിയാനി ആരാധന ഗ്രന്ഥങ്ങളിൽ പാഷണ്ഡത ആരോപിച്ചുകൊണ്ട് അവയെല്ലാം അസാധുവാക്കുവാനും നശിപ്പിക്കുവാനുമായിട്ടും ഈ സുനഹദോസ് കാരണമായി തോമയുടെ നിയമം ഇല്ലാതാക്കുവാനും പൗരസ്ത്യ സുറിയാനി റീത്തിന് പകരം ലത്തീൻ റീത്ത് നടപ്പിലാക്കുവാനുമുള്ള നിയമനിർമ്മാണവും ഈ ഉദയം പേര് സുനഹദോസിലുണ്ടായി കുർബാനയും മറ്റ് കൂതാശികളുമെല്ലാം നിർബന്ധപൂർവം ലത്തീൻ ക്രമത്തിലാക്കി എന്നാൽ സുറിയാനി ഭാഷയോട് മാർത്തോമ ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്ന പ്രത്യേക താല്പര്യം മുന്നിൽ നിർത്തി ഉദയം പേരൊരു സുനഹദോസ് ആ ഭാഷയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ല കാരണം തോമസ് ലിഹ തന്നെ തങ്ങൾക്ക് നൽകിയ ആരാധന ഭാഷയായിട്ടാണ് അവർ സുറിയാനി ഭാഷയെ കണ്ടത് എന്നാൽ എല്ലാ ലത്തീൻ ക്രമങ്ങളും സുറിയാൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാനായിട്ട് ഈ സൂനഹദോസ് നിർദ്ദേശിച്ചു ഈ സെഡിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ ഇരുപതിന് അങ്കമാലി അതിരൂപതയുടെ മെത്രാപൊലിത്ത സ്ഥാനം ഇല്ലാതാക്കുകയും അതിനെ ഗോവ അതിരൂപതയുടെ രൂപതയാക്കി മാറ്റുകയും ചെയ്തു അതോടൊപ്പം തന്നെ ക്ലമൻറ് എട്ടാമൻ മാർപ്പാപ്പ ഫ്രാൻസിസ് റോസ് എന്ന ഈശോ സഭാ വൈദികനെ മാർ അബ്രാഹം മെത്രാപോലിത്തയുടെ പിൻഗാമിയായി നിയമിച്ചു മാത്രമല്ല ആയിരത്തി അറുന്നൂറിൽ അങ്കമാലി അതിരൂപതയെ പോർച്ചുഗീസ് രാജാവിന്റെ സംരക്ഷണത്തിന് കീഴിലാക്കി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ജൂലൈ ഇരുപത്തി എട്ടിന് മലബാർ സഭയ്ക്കായി മൂന്ന് വികാരിയാത്രകൾ സ്ഥാപിക്കുന്നതുവരെ സുറിയാനിക്കാരുടെ മേൽ ഈ ലത്തീൻ ഭരണം തുടർന്നു അങ്കമാലി മെത്രാപൊലിത്തെ സ്ഥാനവും ഭരണ പാരമ്പര്യവും ഇല്ലായ്മ ചെയ്ത് ലത്തീൻ സഭയുടെ ഒരു കീഴ് രൂപതം മാത്രമാക്കി തീർക്കുകയും ചെയ്ത് മാർത്തോമ നെസ്രാനികൾക്ക് അത് ഏറെ വേദന ഉളവാക്കാൻ കാരണമാക്കി തീർത്തു എങ്ങനെയെങ്കിലും തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരികെ കിട്ടണമെന്ന് അവർ ആഗ്രഹിച്ചു ആയിരത്തി അറുനൂറ്റി എട്ടിൽ പോൾ അഞ്ചാമൻ മാർപ്പാപ്പ അങ്കമാലിയുടെ മെത്രാപൊലിത്തെ സ്ഥാനം തിരികെ നൽകി അതോടൊപ്പം അങ്കമാലിയിൽ നിന്ന് ആദ്യത്തെ പുരാതന മെത്രാ പോലത്തെ ആസ്ഥാനമായ കൊടുങ്ങല്ലൂർക്ക് സഭാകേന്ദ്രത്തെ പഴയ രീതിയിലേക്ക് മാറ്റിസ്ഥാപിക്കുകയും ചെയ്തു പിന്നീട് ആയിരത്തി അറുനൂറ്റി പത്തിൽ അങ്കമാലി അതിരൂപതയുടെയും കൊച്ചി രൂപതകളുടെയും അതിർത്തികൾ നിർണ്ണയിച്ചുകൊണ്ട് പോൾ അഞ്ചാമൻ മാർപ്പാപ്പ ഉത്തരവിറക്കി അങ്ങനെ മാർത്തോമ ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗവും അങ്കമാലി അതിരൂപതയിലും കുറേ പേർ കൊച്ചി രൂപതയിലും സ്ഥലം തിരുവനുസരിച്ച് അംഗങ്ങളായി അങ്കമാലി അതിരൂപതയ്ക്ക് അതിർത്തി നിശ്ചയിച്ചതോടെ ഇന്ത്യ മുഴുവനും ഉൾക്കൊള്ളുന്ന വിശാലമായ ഭരണാധികാരം മാർത്തോമ നസ്രാനികൾക്ക് നഷ്ടപ്പെട്ടു മാർത്തോമ ക്രിസ്ത്യാനികളുടെ ആദ്യത്തെ ലത്തീൻ മെത്രാനായി ഭരണമേറ്റ ഫ്രാൻസിസ് റോസിന് ശേഷം വന്ന മെത്രാന്മാരാണ് മാർ സ്റ്റീഫൻ ബ്രിട്ടോ മാർ ഫ്രാൻസിസ് ഗാർസിയ എന്നിവർ ഇവരെല്ലാവരും ഉദയം പേരൂർ കൽപ്പനകൾ അനുസരിച്ച് മാർത്തോമ ക്രിസ്ത്യാനികളെ ലത്തീനീകരിക്കുവാൻ പോർച്ചുഗീസ് പകുതി പ്രകാരം വേണ്ടതെല്ലാം ചെയ്തു തൻ്റെ മെത്രാൻ ഭരണത്തിന് കീഴിൽ പൂർണ്ണമായും എല്ലാവരെയും നേരിട്ട് കൊണ്ടുവരുന്നതിന് ഫ്രാൻസിസ് ഗാർസിയ എല്ലാ കാര്യങ്ങളിൽ നിന്നും അന്നത്തെ ആർച്ച് ഡീക്കനെ മാറ്റി നിർത്താൻ ശ്രമിച്ചു ഇത് ഗാർസിയ മെത്രാപോലിത്തെയും ആർച്ച് ഡീക്കിനും തമ്മിൽ സംഘർഷത്തിന് കാരണമായി ഇതോടൊപ്പം പോർച്ചുഗീസ് അധികാരികളുടെ മനോഭാവവും ഇതര നടപടിക്രമങ്ങളും എല്ലാം കൂടി ആയപ്പോൾ മാർത്തോമ ക്രിസ്ത്യാനികളിൽ വെറുപ്പും വേദനയും പ്രകടമായി എന്നുള്ളതാണ് സത്യം തങ്ങളുടെ സഭാ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകാനും പ്രത്യേകിച്ച് തങ്ങളുടെ തന്നെ രീതിയിൽപ്പെട്ട മെത്രാനെ കിട്ടുവാൻ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടും റോമിലേക്കും പൗരസ്തി സഭയുടെ ആർച്ച് ഡീക്കൻ അപേക്ഷകൾ അയച്ചുകൊണ്ടിരുന്നു അങ്ങനെ ഈ സാഹചര്യത്തിലാണ് പൗരസ്തി സുറിയാനി സഭയിൽ നിന്നും സിറിൽ മാർ അഹത്തല്ല ഇന്ത്യയുടെ മെത്രാ പേർഷ്യയിൽ പേരുഷ്യയിൽ നിന്നും വന്നത് എന്നാൽ പോർച്ചുഗീസുകാർ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി അദ്ദേഹത്തൊന്ന് കാണാൻ പോലും മാർത്തോമാ ക്രിസ്ത്യാനികൾക്കായില്ല എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ വേദനകളും വെറുപ്പുകളും പോർച്ചുഗീസുകാരുടെ നയങ്ങളും എല്ലാമാണ് നാം പഠിച്ച കൂനൻ കുരിശ് സംഭവത്തിന് കാരണമാകുന്നത് ആയിരത്തി അറുനൂറ്റി അൻപത്തി ഒന്ന് ജനുവരി മൂന്നാം തീയതി വെള്ളിയാഴ്ച ആർച്ച് ഡീക്കൻ്റെയും വൈദികരുടെയും നേതൃത്വത്തിൽ മട്ടാഞ്ചേരിയിൽ പരിശുദ്ധ മാതാവിന്റെ പള്ളിയിൽ ഒരുമിച്ചു കൂടിയ മാർത്തോമ ക്രിസ്ത്യാനികൾ കുരിശിൽ ഒരു കയർ കെട്ടി അതിൽ മുറുക പിടിച്ചുകൊണ്ട് ഈ മിഷണറിമാരെയും ഇവർ പ്രതിനിധാനം ചെയ്യുന്ന മിഷണറി സഭയെയും ജീവനുള്ളിടത്തോളം കാലം ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് ശപഥം ചെയ്തു അതായത് പോർച്ചുഗീസ് ആധിപത്യത്തിനും പാശ്ചാത്യ ലത്തീൻ വൽക്കരണത്തിനും എതിരായ പ്രതിഷേധമായിരുന്നു കൂനങ്കുരിശ് സത്യം എന്നാൽ പോർച്ചുഗീസ് സഭാ ഭരണ നേതൃത്വം ഇതിനെ ഒരു സീശ്മയായിട്ടാണ് കണ്ടത് യഥാർത്ഥത്തിൽ അത് റോമ മാർപ്പാപ്പയ്ക്ക് എതിരായ നിലപാടല്ലായിരുന്നു കൂനംകുരിശ്ശ പ്രതിഷേധത്തിന്റെ തുടർച്ചയായി ആയിരത്തി അറുനൂറ്റി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് ആലങ്ങാട് പള്ളിയിൽ വെച്ച് പന്ത്രണ്ട് വൈദികർ ചേർന്ന് ആർച്ച് നീക്കനായിരുന്ന തോമസ് പറമ്പിലിന്റെ മേൽ കൈവെപ്പ് വഴി അദ്ദേഹത്തെ മെത്രാനായി വാഴിക്കുകയും മാർത്തോമ്മ ഒന്നാമൻ എന്ന പേര് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു അങ്ങനെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന മാർത്തോമാ ക്രിസ്ത്യാനികൾ അന്ത്യോക്യൻ ലിറ്ററജി സ്വീകരിച്ച് യാക്കോബായ ഓർത്തഡോക്സ് സഭ എന്ന പേരിൽ പുതിയൊരു സഭയായി വിഭജിക്കപ്പെട്ട് കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്തുപോയി പിന്നീട് മലബാർ സഭയുടെ ബുദ്ധിമുട്ടുകൾ നീക്കുവാനുള്ള ശ്രമങ്ങൾ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ വീണ്ടും ശക്തിപ്പെട്ടു റൂമിലേക്കുള്ള അപേക്ഷകളുടെ ഫലമായി മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് നഷ്ടപ്പെട്ട അവകാശങ്ങൾ തിരികെ ലഭിക്കാനുള്ള വഴികൾ തെളിഞ്ഞു വന്നു തുടങ്ങി മലബാർ സഭയിൽ ഐക്യത്തിനും സ്വയാധികാരത്തിനും വേണ്ടി കഷ്ടപ്പെട്ടവരാണ് മാർ ജോസഫ് കരിയാറ്റിലും ഗവർണറോ ആയിരുന്ന തോമസ് പാറേമാക്കലും അവരുടെ കഷ്ടപ്പാടുകളെല്ലാം വർത്തമാന പുസ്തകം എന്ന പ്രശസ്ത ഗ്രന്ഥത്തിൽ നിന്നും വായിച്ചെടുക്കാവുന്നതാണ് കൊടുങ്ങല്ലൂരിന്റെ മെത്രാപോലിത്തിയായി നിയമിക്കപ്പെട്ട മാർ ജോസഫ് കരിയാറ്റിൽ അപ്രതീക്ഷിതമായി ഗോവയിൽ വെച്ച് മരിച്ചത് സഭയ്ക്ക് ഒരു തീര നഷ്ടമായിരുന്നു എന്നാൽ പാറയെ മാക്കലിനെ മെത്രാനായി നിയമിക്കണമെന്ന് മാർത്തോമ ക്രിസ്ത്യാനികൾ ആവശ്യപ്പെട്ടിട്ടും അങ്ങനെ ചെയ്യാതിരുന്നത് വീണ്ടും പല വിഷമങ്ങൾക്കും കാരണമാക്കി ഇതിനിടയ്ക്ക് യാക്കോബായ ഓർത്തഡോക്സ് സഭയിലേക്ക് പിരിഞ്ഞുപോയ മാർത്തോമ ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് പുനരഹിക്കപ്പെട്ടു ഇന്ന് കത്തോലിക്ക സഭയിൽപ്പെടുന്ന സീറമലബാറ സഭയിലെയും മലങ്കര സഭയിലെയും അംഗങ്ങളും യാക്കോബായ ഓർത്തഡോക്സ് സഭകളിലെയും ഒപ്പം മറ്റ് അകത്തോലിക്കാ സഭകളിലെ മാർത്തോമാ സ്ലിഹായുടെ പാരമ്പര്യത്തിൽപ്പെടുന്ന അംഗങ്ങളുമൊക്കെ ഈ മാർത്തോമാ നസ്രാണികൾ തന്നെയായിരുന്നു അവരെല്ലാം മലബാറിലെ ക്രിസ്ത്യാനികളുടെ സ്വയാധികാരവും അവകാശങ്ങളുമെല്ലാം സംരക്ഷിക്കുന്നതിനായിട്ട് പോരാടിയവർ തന്നെയാണ് കേരളത്തിലെ നസ്രാണികളുടെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് ലിയോ പതിമൂന്നമിന് മാർപ്പാപ്പ മാർത്തോമാ ക്രിസ്ത്യാനികളെ ലത്തീൻ ഭരണത്തിന്റെ കീഴിൽ നിന്നും വേർതിരിച്ച് അവർക്കായി കോട്ടയത്തും തൃശൂരും രണ്ട് വികാരിയാത്രകൾ സ്ഥാപിച്ചു കോട്ടയത്ത് ചാൽസ് ലിവേനിയും തൃശൂർ അഡോൾഫ് മെഡ്ലിക്കോട്ടും അപ്പസ്തോലി വികാരിമാരായി ചുമതലയേറ്റു ഈ വികാരിയാത്രകളെ സ്ഥാപിച്ചുകൊണ്ടുള്ള അപ്പസ്തോലിക തിരുവിഴത്തിൽ ആദ്യമായി മലവാർ എന്ന പുതിയ പേര് മാർത്തോമ ക്രിസ്ത്യാനികളുടെ സഭയ്ക്കായിട്ട് രേഖപ്പെടുത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ചാൾസ് ലെബിഞ്ഞ് തന്റെ ആസ്ഥാനം കോട്ടയത്തു നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് മാറ്റി കൂടാതെ സ്വന്തം നാട്ടുകാരായ മെത്രാന്മാരെ ലഭിക്കുന്നതിനുള്ള സീറോ മലബാർ ക്രിസ്ത്യാനികളുടെ നിരന്തരമുള്ള ആവശ്യം പരിഗണിച്ച് നിലവിലിരുന്ന വികാരിയാത്തുകളെ തൃശ്ശൂർ ചങ്ങനാശ്ശേരി എറണാകുളം എന്നിങ്ങനെ മൂന്നായി പുനർക്രമീകരിച്ചുകൊണ്ട് റോമിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി പ്രഖ്യാപനമുണ്ടായി അതനുസരിച്ച് ജോൺ മേനാച്ചേരിയെ തൃശ്ശൂരും മാത്യു മാക്കിലിനെ ചങ്ങനാശ്ശേരിയിലും അലോഷ്യസ് പഴയ പറമ്പലിനെ എറണാകുളത്തും അധികാരികളായിട്ട് നിയമിച്ചു ഒപ്പം സീറോ മലബാർ സഭയ്ക്ക് കേരളത്തിന്റെ തെക്ക് പമ്പാ നദിയും വടക്ക് ഭാരതപ്പുഴയും അതിർത്തികളായിട്ട് നിശ്ചയിച്ചു ഈ പ്രദേശത്തിന് വെളിയിൽ ജീവിച്ചിരുന്ന സീറോ മലബാർ വിശ്വാസികൾ സ്ഥലത്തെ ലത്തീൻ രൂപതകളിലെ അംഗങ്ങളായിട്ട് നിലകൊണ്ടു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് പത്താം പിയൂസ് മാർ പപ്പ ഭാഗർ എന്നറിയപ്പെടുന്ന ക്നാനായിക്കാർക്ക് മാത്രമായിട്ട് കോട്ടയത്ത് ഒരു വികാരിയത്ത് സ്ഥാപിച്ചു മാർ മാക്കിൽ അതിന്റെ അധികാരിയായി നിയമിക്കപ്പെട്ടപ്പോൾ ചങ്ങനാശ്ശേരിയിൽ തോമസ് കുര്യാളിശ്ശേരി ചുമതലയേറ്റു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഒന്നിന് പൗരസ്ത്യ സഭകൾക്കായിട്ടുള്ള തിരുസംഗം റോമിൽ സ്ഥാപിതമായപ്പോൾ സീറോ മലബാർ സഭ അതിന്റെ കീഴിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി പതിനൊന്നാം പിയൂസ് മാർപ്പ സൗകര്യം കൂടി ഉദ്ദേശിച്ച് നടുഭാഗമായി എറണാകുളം അതിരൂപത സ്ഥാപിക്കുകയും ചുറ്റുവട്ടമുള്ള തൃശൂർ ചങ്ങനാശ്ശേരി കോട്ടയം എന്നിവ അതിരൂപതയിൽപ്പെടുന്ന മൂന്ന് സാമന്തരൂപതകളായി നിർദ്ദേശിക്കുകയും ചെയ്തു പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യം അനുസരിച്ച് പാത്രിയാർക്കീസ് കാതോലിക്കോസ് മേജർ ആർച്ച് ബിഷപ്പ് എന്നീ ഏതെങ്കിലും നിലയിലുള്ള പൊതുവായ ഒരു തലവനുണ്ട് എന്നാൽ ഇങ്ങനെ ഒരു തലവൻ ഇല്ലാതെയാണ് സിറോ മലബാർ ഹൈരാർക്കിക്ക് രൂപം കൊടുത്തത് അതായത് ലത്തീൻ സഭയിലെ രൂപതകൾ റോമിനെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത് അതുപോലെ റോമിന്റെ അധികാരത്തിന് കീഴിലുള്ള ഒരു ഹൈരാർക്കി ആയിട്ടാണ് സിറോ മലബാർ സഭ ക്രമീകരിക്കപ്പെട്ടത് എന്നാൽ ഇത് സഭയെ പുരോഗതിയിലേക്കാണ് നയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി ചങ്ങനാശ്ശേരി രൂപതയെ വിഭജിച്ചു കൊണ്ട് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പാലാ രൂപത സ്ഥാപിച്ചു പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി കേരളത്തിന്റെ വടക്കൻ മേഖലയിലെ കുടിയേറ്റക്കാർക്കായിട്ട് തലശ്ശേരി രൂപത സ്ഥാപിച്ചു അതേ മാർപ്പാപ്പ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി എറണാകുളം അതിരൂപതയെ വിഭജിച്ചുകൊണ്ട് കോതമംഗലം രൂപത സ്ഥാപിച്ചു പൗരസ്ത്യ സഭകൾക്കായിട്ടുള്ള റോമിലെ തിരുസംഘം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ചങ്ങനാശ്ശേരി തൃശൂർ തലശ്ശേരി രൂപതകളുടെ അതിർത്തികൾ വിശാലമാക്കിക്കൊണ്ട് കൽപ്പന പുറപ്പെടുവിച്ചു കേരളത്തിലും വെളിയിലുമുള്ള എല്ലാ സീറോ മലബാർ വിശ്വാസികൾക്കും ആത്മീയ ശുശ്രൂഷ ലഭ്യമാക്കുന്നതായിരുന്നു ഈ കൽപ്പനയുടെ ഉദ്ദേശം ഇതിന്റെ ഫലമായി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും ലത്തീൻ രൂപത അതിർത്തികൾക്കുള്ളിലും സീറോ മലബാർ സഭയ്ക്ക് സാന്നിധ്യമുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി ചങ്ങനാശ്ശേരി അതിരൂപതയായി ഉയർത്തിപ്പെടുകയും കോട്ടയവും പാലായും അതിൻ്റെ സാമന്ത രൂപതകളായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും സിറമലബാർ സഭയിലെ എറണാകുളം ചങ്ങനാശ്ശേരി എന്നീ രണ്ട് പ്രൊവിൻസുകൾക്കും പുതിയ സാമന്ത രൂപതകളുണ്ടായി കേരളത്തിന് വെളിയിൽ എക്സാർ കേറ്റുകളും രൂപതകളുമൊക്കെ ആരംഭിച്ചത് സഭയുടെ വളർച്ചയ്ക്ക് സഹായിച്ച വലിയ കാൽവെപ്പുകളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി സാഗറിലും സത്നയിലും ഉജ്ജയിനിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ജഗദൽപൂരിലും എക്സാർ കെറ്റുകൾ സ്ഥാപിക്കപ്പെട്ടു പിന്നീട് അവ രൂപതകളായിട്ടും ഉയർത്തപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രൂപത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഗോരഖ്പൂർ രൂപത എന്നിവ സ്ഥാപിക്കപ്പെട്ടു ബോംബെ പൂന നാസിക് എന്നീ പഠന പ്രദേശങ്ങളിലെ താമസക്കാരായ സീറോ മലബാർ ക്രിസ്ത്യാനികൾക്കായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കല്യാൺ രൂപത സ്ഥാപിക്കപ്പെട്ടു സീറോ മലബാർ സഭയുടെ വളർച്ചയ്ക്ക് ഇതൊരു വലിയ അംഗീകാരമായിരുന്നു പൗരസ്യ സഭയുടെ കാന നിയമങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ പതിനെട്ടാം തീയതി പ്രസിദ്ധീകരിക്കപ്പെട്ടു അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനാറാം തീയതി ജോൺ ബോൾ അണ്ണമന്മാർ പാപ്പ മേജർ ആർ കെ സഭയായി സീറോ മലബാർ സഭയെ പ്രഖ്യാപിച്ചു അതേസമയം തന്നെ മാർ ആന്റണി പടിയറ സഭയുടെ ആദ്യ മേജർ ആർച്ച് ബിഷപ്പായി നിയമിതനായി ഒപ്പം മാർ അബ്രഹാം കാട്ടുമന സീറോ മലബാർ സഭയിൽ പേപ്പൽ ഡെലഗേറ്റായി ചുമതലയും ഏറ്റു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ പതിനൊന്നാം തീയതി മാർ ആന്റണി പടിയറയുടെ രാജിക്ക് ശേഷം മാർ വർക്കി വിധേയത്തിൽ ആദ്യം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ പതിനെട്ടാം തീയതി മേജർ ആർച്ച് ബിഷപ്പായും നിയമതനായി മാർ വർക്കി വിധേയത്തിൽ കാലം ചെയ്ത ശേഷം സീറോ മലബാർ സഭയിലെ മെത്രയാന്മാരുടെ സിനഡ് തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി റാഫേൽ തട്ടിൽ പിതാവിനെ സഭാ സിനഡ് തെരഞ്ഞെടുത്തു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജോൺ ബോൾ അണ്ണാമന് മാർപ്പാപ്പ തൃശൂർ തലശ്ശേരി രൂപതകളെ അതിരൂപതകളാക്കി ഉയർത്തിയപ്പോൾ സീറോ മലബാർ സഭയ്ക്ക് രണ്ട് മെത്രാപോളിതൻ പ്രൊവിൻസുകളും കൂടി ലഭിച്ചു രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കയിലെ ഷിക്കാഗോ രൂപതയുടെ സ്ഥാപനത്തോടെ ഇന്ത്യയ്ക്ക് വെളിയിലുള്ള ആദ്യത്തെ സീറോ മലബാർ എപ്പാർക്കി രൂപപ്പെട്ടു യു എസ് എയിലെയും കാനഡയിലെയും ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് ഈ രൂപത നിലവിൽ വന്നത് ഇന്ത്യയിൽ തന്നെ സീറോ മലബാറിന്റെ അതിർത്തികൾ തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും വ്യാപിച്ചതിന്റെ ഫലമായിട്ട് തക്കല ബെൽത്തങ്ങാടി ഭദ്രാവതി മാണ്ഡ്യ രൂപതകൾ സ്ഥാപിക്കപ്പെട്ടു ഇനി സീറോ മലബാർ സഭയുടെ ഐഡന്റിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സഭ ഒരു അപ്പസ്തോലിക സഭയാണെന്നതാണ് ഈശോയുടെ ശിഷ്യനായ തോമസ് ലിഹായുടെ നേരിട്ടുള്ള ജന്മബന്ധമാണ് നമ്മുടെ ഈ സഭയ്ക്കുള്ളത് അതിനാൽ അപ്പസ്തോൽമാർ പ്രസംഗിച്ച അതേ വിശ്വാസമാണ് നമ്മുടെ ഈ സഭ സ്വീകരിച്ചിരിക്കുന്നതെന്ന് സംശയം കൂടാതെ ആരുടെ മുമ്പിലും നമുക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കണം വന്ന വഴി അറിഞ്ഞില്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ അവസ്ഥ പന്നിക്ക് മുന്നിൽ മുത്തിട്ട പോലെയാകും കത്തോലിക്കനായിരിക്കുമ്പോഴും കാണുന്നതിനെയെല്ലാം കാര്യമറിയാത്തത് കൊണ്ട് കുറ്റം പറയാനേ നമുക്ക് സാധിക്കൂ കണ്ണ് തുറന്ന് നമുക്ക് കാണാം വിശ്വാസത്തിനൊപ്പം ഒത്തൊരുമയിൽ പൊതു നന്മയ്ക്കായി എന്നും എല്ലാം വിട്ടുകൊടുത്തിട്ടുള്ള ക്രിസ്തീയ ജീവിത രീതി നാം പരിശീലിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ നാടിൻ്റെ വളർച്ച കേരളത്തിലെ സഭ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ ഇന്നുവരെ കൃഷി വ്യാപാരം വിദ്യാഭ്യാസം ആരോഗ്യം രാഷ്ട്രീയം മനുഷ്യത്വം ധാർമ്മികത തുടങ്ങിയ എല്ലാ മേഖലകളിലും ഭാരത സമൂഹത്തിന് നാം നൽകിയിട്ടുള്ള സംഭാവനകൾ അഭിമാനത്തോടെ ആരുടെ മുൻപിലും ഉയർത്തിപ്പിടിക്കാവുന്നതുമാണ് അതിലെ പ്രിയപ്പെട്ടവരെ മാർത്തമ നസ്രാണി എന്ന് നാം അറിയപ്പെടുമ്പോൾ അതിൽ അഭിമാനിക്കാൻ നമുക്ക് സാധിക്കട്ടെ സിസ്റ്റത്തിലും ആശയങ്ങളിലും ഒക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടേക്കാം ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് നടക്കട്ടെ സഭയിൽ ഉണ്ടായിട്ടുള്ള അന്നത്തെ പ്രശ്നങ്ങളും ഇന്നത്തെ പ്രശ്നങ്ങളുമൊക്കെ ഏകദേശം ഒന്നു തന്നെയാണ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ ചെറിയ ഒരു കാലത്തിൻ്റെ ശീലങ്ങൾ ജയിക്കാൻ കാലങ്ങളായിട്ടുള്ള നിങ്ങൾക്കുള്ള വലിയൊരു പാരമ്പര്യത്തെ നഷ്ടപ്പെടുത്തി കളയരുത് അന്ന് നേടിയെടുക്കാൻ പരിശ്രമിച്ചത് ഇന്ന് നഷ്ടപ്പെടുത്താനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അന്ന് പുറത്തുനിന്ന് വന്നവരുമായിട്ടായിരുന്നു പ്രശ്നങ്ങളെങ്കിൽ ഇന്ന് അകത്തു നിന്നുള്ളവരുമായിട്ടാണ് എന്നാൽ വിഷയം അതൊന്നു തന്നെയാണ് പാരമ്പര്യം പക്ഷേ ഇതിൽ ആര് ജയിക്കണമെന്ന് വിചാരിച്ച് ഒരു സംഘടനയ്ക്കകത്ത് എന്ന വണ്ണം കടുപിടി കൂടിയാലും പൊതുമധ്യത്തിൽ അപമാനിക്കപ്പെടുന്നത് കർത്താവ് തന്നെയായ സഭയാണ് എന്ന് നമുക്ക് മറക്കാതിരിക്കാം ദുക്രാനയും സഭാദിനുവൊക്കെ ആഘോഷിക്കുന്നിടയിൽ ആചരിക്കുന്നതിനിടയിൽ മക്കൾ തമ്മിൽ എത്ര കഴിച്ചു കയറിയാലും സഭയുടെ പിതാവ് ഒന്ന് തന്നെയാണ് മുറിവേലിക്കപ്പെടുന്ന കർത്താവും ഒന്ന് തന്നെയാണ് ഇതൊന്നും നമ്മുടേതല്ല ഇതെല്ലാം ദാനമാണ് ഇതെല്ലാം ദൈവത്തിൻ്റെതാണ് നമ്മൾ കൂടെ ഒഴുകുന്നു മരിക്കുന്നു അടുത്ത തലമുറ നമുക്ക് ശേഷം വരും നമുക്ക് കരുതി വയ്ക്കാനുണ്ടാകണം അതിനാൽ സഭയെക്കുറിച്ച് അവരും ഇവരും ഒന്നും വ്യാഖ്യാനിക്കുന്നതല്ല സഭയുടെ നിയമം എന്തു പഠിപ്പിക്കുന്നു യഥാർത്ഥ സഭാചരിത്രം എന്തു പറയുന്നു വിശുദ്ധ ഗ്രന്ഥവും സഭാപിതാക്കന്മാരും എന്തു പഠിപ്പിക്കുന്നു അതാണ് അനുസരണം അത് തന്നെയാണ് പുണ്യം ബാക്കി ദൈവം നോക്കിക്കൊള്ളൂ ദൈവം അനുഗ്രഹിക്കട്ടെ